കടലാഴങ്ങളിൽ വലയെറിയുന്നത് പോലെ അവർ അനേകായിരങ്ങളെ കൈപിടിച്ചു കൊണ്ടുവന്നു. കുത്തിയൊഴുകുന്ന പ്രളയജലത്തിനു മുകളിൽ മരണം കാത്തുകിടന്നവർ ജീവിതത്തിലേക്ക് കണ്ണു തുറന്നു. കേരളം ദുരന്തമുഖത്ത് നിന്ന് പങ്കായം കൊണ്ട് പുതുചരിത്രം എഴുതി. പ്രളയം മുക്കിപ്പിടിച്ച കേരളത്തെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് കരയ്ക്ക് വെച്ച മത്സ്യത്തൊഴിലാളികൾക്ക് അങ്ങനെ നാട് പുതിയ പേര് ചാർത്തി: നാടിന്റെ സൈനികർ. പേടിക്കണ്ട, ഞങ്ങളുള്ളപ്പോൾ നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ഞങ്ങളത് കുറെ കണ്ടതാണ്. അന്ന് കേരളത്തിന്റെ സ്വന്തം സൈന്യം ആരുടെയും നന്ദി കേൾക്കാൻ നിന്നില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നാടിന്റെ മക്കളെ കാണാൻ, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിയും വകുപ്പും നേരിട്ടിറങ്ങിയ ദിവസങ്ങളായിരുന്നു 2023 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങൾ. ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ 47 തീരദേശ മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര ചെയ്തത്. കേരളത്തിലെ കടൽ തീരം 580 കിലോമീറ്ററാണ്. ഇത്രയും ദൂരം മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ ഫിഷറീസ് വകുപ്പ് മുഴുവനും ഒന്നിച്ചു നിന്ന ദിവസങ്ങളായിരുന്നു ഇതെല്ലാം. കേരള ജനതയുടെ 20% തീരദേശവാസികളാണ്. ഇവരെയെല്ലാം അടുത്തു കാണാൻ ആദ്യത്തെ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പൊഴിയൂരിൽ തീരത്തിന്റെ സ്വന്തം മക്കളെ കാണാൻ മുഖ്യമന്ത്രിക്കൊപ്പം ജനപ്രതിനിധികളുടെ വലിയൊരു സംഘം തന്നെ ഉണ്ടായി. മന്ത്രിമാരായ വി ശിവൻകുട്ടി, ആന്റണി രാജു, GR Anil എന്നിവർ വിശിഷ്ട അതിഥികളായി. 47 തീരദേശ മണ്ഡലങ്ങളിൽ സംഘടിപ്പിച്ച പരിപാടി ആദ്യം തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. കോവളം, നേമം, തിരുവനന്തപുരം, കഴക്കൂട്ടം, ചിറയൻകീഴ്, വർക്കല തുടങ്ങിയ 7 തീരദേശ മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര നടത്തിയത്. ചാത്തന്നൂര്, ഇരവിപുരം, കൊല്ലം, ചവറ, കരുനാഗപ്പള്ളി തുടങ്ങിയ തീരദേശ മണ്ഡലങ്ങളിലൂടെയായിരുന്നു കൊല്ലം യാത്ര. കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയിലെത്തിയതും ആലപ്പുഴയുടെ സൗന്ദര്യം മുഴുവനും ഞങ്ങൾക്ക് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞു. ഹരിപ്പാട്, അമ്പലപ്പുഴ, അരൂർ, ആലപ്പുഴ, ചേർത്തല എന്നീ മണ്ഡലങ്ങളിലൂടെയായിരുന്നു ആലപ്പുഴ ജില്ലയിലെ തീരസദസ്സിന്റെ യാത്ര. ബേപ്പൂർ, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ഏലത്തൂർ, കൊയിലാണ്ടി, വടകര എന്നിവിടങ്ങളിലൂടെയാണ് കോഴിക്കോടിന്റെ ഓരോ തീരസദസ്സും കടന്നുപോയത്. തലശ്ശേരി, ധർമ്മടം, കണ്ണൂർ, അഴീക്കോട്, കല്യാശ്ശേരി, പയ്യന്നൂർ തുടങ്ങിയ തീരദേശ മണ്ഡലങ്ങളിലൂടെയാണ് കണ്ണൂർ ജില്ലയിലെ തീരസദസ്സുകൾ കടന്നുപോയത്. കോട്ടകളുടെ നാടായ കാസർഗോഡ് എത്തിയപ്പോൾ ദൃശ്യ സൗന്ദര്യമായിരുന്നു. തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ, കാസർഗോഡ്, മഞ്ചേശ്വരം തുടങ്ങിയ മണ്ഡലങ്ങളിലൂടെയായിരുന്നു കാസർഗോഡിലെ യാത്ര. കൊച്ചിയും വൈപ്പിനുമായിരുന്നു എറണാകുളം ജില്ലയിലെ തീരസദസ്സുകൾ നടന്നത്. കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, നാട്ടിക, മണലൂർ, ഗുരുവായൂർ തുടങ്ങിയ തീരദേശ മണ്ഡലങ്ങളിലൂടെയാണ് തൃശൂർ ജില്ലയിലെ തീരസദസ്സ് കടന്നുപോയത്. തിരൂർ, പൊന്നാനി, താനൂർ, തിരൂരങ്ങാടി, വള്ളിക്കുന്ന്, തവനൂർ തുടങ്ങിയ തീരദേശ മണ്ഡലങ്ങളിലൂടെയാണ് മലപ്പുറം ജില്ലയിലെ തീരസദസ്സുകൾ കടന്നുപോയത്. ഓരോ തീരദേശ സദസ്സുകൾ കഴിയുമ്പോഴും തീരദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയായിരുന്നു.